Koothattukulam Pala റോഡിന്റെ തകരാർ കണ്ടെത്തുന്നതിനായുള്ള പരിശോധന രണ്ടാം ദിവസമായ ഇന്നും നടന്നു. കേരള Highway Research Institute Joint Director GH. ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്നലെ പരിശോധനകൾ ആരംഭിച്ചത്. ഇന്നലെ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ റോഡിൽ കൂടുതൽ തകരാറുകൾ സംഭവിച്ച ഭാഗങ്ങൾ അടയാളപ്പെടുത്തിയിരുന്നു. അടയാളപ്പെടുത്തിയ ഭാഗങ്ങളിൽ നിന്നും റോഡ് നിർമ്മാണത്തിനായി ഉപയോഗിച്ച വസ്തുക്കളുടെ ഗുണനിലവാരം പരിശോധിക്കുന്നതിനായി സാമ്പിളുകൾ ശേഖരിക്കുന്ന ജോലികളാണ് നടന്നുവരുന്നത്. കോർ കട്ടർ, സോ കട്ടർ എന്നിവയുടെ സഹായത്തോടെയാണ് സാമ്പിളുകൾ ശേഖരിക്കുന്നത്. റോഡിന്റെ അടിപ്രതലം മുതൽ മുകൾ ഭാഗം വരെയുള്ള ലെയറുകൾ ലഭിക്കും വിധമാണ് സാമ്പിളുകൾ ശേഖരിച്ചിരിക്കുന്നത്. പ്രാഥമിക പരിശോധനയിൽ തന്നെ ടാറിംഗ് മിശ്രിതത്തിൽ ആവശ്യത്തിന് മെറ്റൽ ഇല്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. മൂവാറ്റുപുഴ PWD roads വിഭാഗം executive engineer Sindhu Paul, PWD assistant executive engineer Julian Jose, Koothattukulam PWD ഓഫീസിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പരിശോധനയുടെ ഭാഗമായി. കൂത്താട്ടുകുളം നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് സ്ഥലത്തെത്തി ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. മാരുതി കവലയ്ക്ക് സമീപം നടന്ന പരിശോധനയ്ക്കിടയിൽ സാമ്പിൾ ശേഖരിക്കുന്നതിനായി കുഴിച്ച കുഴിയിൽ വെള്ളത്തിന്റെ അംശം അധികമായി കാണപ്പെട്ടു. വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് ലൈൻ ലീക്കായി എത്തിയ വെള്ളമായാണ് നിഗമനം. പമ്പിംഗ് ലൈനിലെ സപ്ലൈ അവസാനിച്ചതോടെ ഈ ഭാഗത്തേക്കുള്ള വെള്ളത്തിന്റെ വരവും നിൽക്കുകയായിരുന്നു. മുൻപ് ഈ ഭാഗത്ത് റീടാറിംഗ് നടന്നപ്പോഴും സമാന അവസ്ഥ ഉണ്ടായിരുന്നു. പരിശോധനകൾക്ക് ശേഷം റോഡിലെ കുഴികൾ അടച്ച് റോഡ് യാത്രായോഗ്യമാക്കും. റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച സാമ്പിളുകൾ ലാബിൽ പരിശോധന നടത്തിയ ശേഷം വേണ്ട നടപടികൾ ഉണ്ടാകുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. PWD chief എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരമാണ് പ്രത്യേക സംഘം പരിശോധനകൾ നടത്തിയത്. ആധുനിക നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ചു എന്ന് അവകാശപ്പെട്ട റോഡ് ഉദ്ഘാടനം കഴിഞ്ഞ് എട്ടാം ദിവസം പൊളിയുകയായിരുന്നു. തുടർന്ന് നിരവധി പ്രാവശ്യം റീടാറിംഗ് നടത്തിയെങ്കിലും റോഡ് തകരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതേ തുടർന്ന് നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് ബോബൻ വർഗീസ് അന്ന് വിജിലൻസിൽ പരാതി നൽകിയിരുന്നു. ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പരിശോധനകൾക്ക് ശേഷം റോഡ് തകരാനുണ്ടായ കാരണം കണ്ടെത്തി വേണ്ട പരിഹാരം ഉണ്ടാക്കുമെന്ന വിശ്വാസത്തിലാണ് പ്രദേശവാസികൾ.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mozart തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.